KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാറ് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ദോഹയിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയെ പ്രതിനിധീകരിച്ച് Sheikh Abdullah bin Hamad Al Khalifa പങ്കെടുത്തു. ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽഥാനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രധാനപ്പെട്ട പ്രാദേശിക വിഷയങ്ങളും ഗൾഫ് രാജ്യങ്ങളുടെ പൊതു താൽപ്പര്യങ്ങളും ചർച്ചയായി. ഉച്ചകോടിയിൽ പങ്കെടുത്ത രാഷ്ട്രതലവന്മാർ ഇസ്രയേലിനെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ഐക്യദാർഢ്യത്തിന്റെ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് ഖത്തർ അമീർ ഇസ്രയേൽ നടത്തിയത് വഞ്ചനാപരവും ഭീരുത്വപൂർണവുമായ ആക്രമണമാണെന്ന് വിശേഷിപ്പിച്ചു. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ തകർക്കുകയായിരുന്നു ഈ ആക്രമണത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ അറബ് മേഖലയെ അവരുടെ സ്വാധീനത്തിലാക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ ഖത്തർ അമീർ ഇത് ഒരു അപകടകരമായ മിഥ്യാധാരണ മാത്രമാണെന്നും വ്യക്തമാക്കി. ബഹ്റൈനിൽ തൊഴിൽ താമസ നിയമലംഘനങ്ങൾക്കെതിരെയുള്ള രാജ്യവ്യാപക പരിശോധനയുടെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ആയിരത്തി നൂറ്റി ഇരുപത് പരിശോധനകളും പതിമൂന്ന് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും നടത്തിയതായി Bahrain Labour Market Regulatory Authority അറിയിച്ചു. സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ നടത്തിയ പരിശോധനകളിൽ ഇരുപത് നിയമലംഘകരെ പിടികൂടുകയും നൂറ്റമ്പത്തിനാല് പ്രവാസികളെ നാടുകടത്തുകയും ചെയ്തു. നാഷണാലിറ്റി, പാസ്പോർട്ട്, റെസിഡൻസ് അഫയേഴ്സ്, അതാത് ഗവർണറേറ്റുകളുടെ police directorate, social insurance organisation എന്നിവയുമായി സഹകരിച്ചാണ് ഈ പരിശോധനകൾ നടത്തിയത്. നിയമലംഘനങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ഇതുവരെയായി തൊണ്ണൂറ്റിനാലായിരത്തി മുപ്പത്തി ഒമ്പത് പരിശോധനകളും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സംയുക്ത ക്യാമ്പയിനുകളും നടത്തി. ഇതിലൂടെ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരെ പിടികൂടുകയും പതിനായിരത്തി എണ്ണൂറ്റി നാല് നിയമവിരുദ്ധ തൊഴിലാളികളെ നാടുകടത്തുകയും ചെയ്തു. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് യാത്രാബത്ത നിർബന്ധമാക്കുന്ന നിയമ ഭേദഗതിക്ക് നിർദ്ദേശം മുന്നോട്ട് വെച്ച് എം പി ജലാൽ കദം അൽ മഹ്ഫൂദ്. നിയമം അംഗീകരിക്കപ്പെട്ടാൽ കമ്പനികൾ എല്ലാ ജീവനക്കാർക്കും കുറഞ്ഞത് പതിനഞ്ച് ദിനാർ പ്രതിമാസ യാത്രാബത്ത നൽകേണ്ടിവരും. ഉയർന്ന ജീവിത ചെലവ് ലഘൂകരിക്കുക, സർക്കാർ സ്വകാര്യ മേഖലകളിലെ വേതന അസമത്വം കുറയ്ക്കുക എന്നിവയാണ് ഈ നിർദ്ദേശത്തിന്റെ പ്രധാന ലക്ഷ്യം. വർഷങ്ങളായി സ്വകാര്യ മേഖലയിൽ വേതന വർധന ഇല്ലാതിരിക്കുകയും അതേസമയം യാത്രാ ചെലവ് ഉൾപ്പെടെയുള്ള ജീവിത ചെലവുകൾ കുതിച്ചുയരുകയും ചെയ്യുന്നത് ജീവനക്കാരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നുണ്ടെന്ന് അൽ മഹ്മൂദ് എം പി ചൂണ്ടിക്കാട്ടി. നിലവിലെ നിയമമനുസരിച്ച് യാത്രാ സൗകര്യം നൽകുന്നത് നിർബന്ധമല്ല. ബഹ്റൈനിലെ പാർപ്പിട മേഖലകളിൽ ട്രക്കുകളും മറ്റ് വലിയ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നത് നിരോധിക്കണമെന്ന ആവശ്യം ശക്തമാക്കി മുനിസിപ്പൽ കൗൺസിലുകൾ. വർഷങ്ങളായി താമസക്കാർ ഉന്നയിക്കുന്ന പരാതികൾ പരിഹരിക്കുന്നതിനായാണ് നിർദ്ദേശം. Muharraq municipal council chairman Abdul Aziz അൽനാറാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ട്രക്കുകൾ തെരുവുകൾ കൈയടക്കുന്നത് കാറുകൾ പാർക്ക് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്നും നടപ്പാതകൾക്ക് നാശനഷ്ടമുണ്ടാക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര, പൊതുമരാമത്ത് മന്ത്രാലയങ്ങളുമായി ചേർന്ന് നിയമം നടപ്പിലാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
ബഹ്റൈനിലെ എം എം ടി മലയാളി മനസ്സ് ഓണാഘോഷം സംഘടിപ്പിച്ചു. ഹൂറയിലെ കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസ് പാർട്ടി ഹാളിൽ നടന്ന പരിപാടിയിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ കലാപരിപാടികളും ഓണക്കളികളും അരങ്ങേറി. കഴിഞ്ഞ എട്ട് വർഷമായി ബഹ്റൈനിലെ പ്രവാസികൾക്കിടയിൽ സജീവമായ ഈ സംഘടനയുടെ ഓണാഘോഷത്തിൽ നിരവധി പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകർ പങ്കെടുത്തു. കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് മൊമെന്റോകളും മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. എം എം ടീം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
തുടരും എന്ന മോഹൻലാൽ സിനിമയുടെ തിരക്കഥാകൃത്തും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായ കെ ആർ സുനിലിനെ bahrain ലാൽ കെയേഴ്സ് ആദരിച്ചു. bahrain മലയാളി ബിസിനസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വെളിച്ചപ്പാടും പോക്കറ്റടിക്കാരും എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശന ചടങ്ങിലാണ് ലാൽ കെയേഴ്സിന്റെ സ്നേഹോപഹാരം അംഗങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിച്ചത്. ലാൽ cares coordinator Jagath Krishnakumar, treasurer Arun G Neyyar, vice പ്രസിഡന്റുമാരായ അരുൺ തൈക്കാട്ടിൽ, ജെയ്സൺ, ജോയിന്റ് സെക്രട്ടറിമാരായ ഗോപേഷ് മേലോട്, വിഷ്ണു വിജയൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അഖിൽ, അരുൺകുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ഇന്റർനാഷണൽ തലത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം ആസ്പദമാക്കി നടത്തിയ ബുക്ക് ടെസ്റ്റിലെ bahrain നാഷണൽ തല വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നാഷണൽ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിസാമുദ്ദീൻ മദനി, രണ്ടാം സ്ഥാനക്കാരനായ അബ്ദുൽ കരീം ഏലക്കുളം, ഹസൻ സഖാഫി എന്നിവർക്കുള്ള സമ്മാനങ്ങൾ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, ഷെയ്ഖ് ഖാലിദ് സ്വാലിഹ് ജമാൽ, ഷെയ്ഖ് നാസർ സിദ്ദിഖി എന്നിവർ കൈമാറി. റീജിയൻ തലങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്കും വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ I C F നേതാക്കൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Rayyan Study Centre Future Lights two point zero എന്ന പേരിൽ പേരൻസ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് ഹൂറ റയ്യാൻ സ്റ്റഡി സെന്ററിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ മാതാപിതാക്കൾക്ക് വിവിധ വിഷയങ്ങളിൽ പാരന്റിംഗ് സെഷനുകളും സമ്മർ വെക്കേഷൻ കാലയളവിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സമ്മറൈസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാമിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള അനുമോദനവും ഉണ്ടായിരിക്കുന്നതാണെന്ന് പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ അബ്ദുൽ സലാം അറിയിച്ചു.
ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ സംഘടിപ്പിക്കുന്ന പ്രവാചകൻ നീതിയുടെ സാക്ഷ്യം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി റിഫ ഏരിയ പൊതുപ്രഭാഷണം സംഘടിപ്പിച്ചു. ദിശ സെന്ററിൽ നടന്ന പരിപാടിയിൽ ജാസിർ പി പി വിഷയം അവതരിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് മൂസ കെ ഹസൻ അധ്യക്ഷത വഹിച്ചു. റയാൻ സക്കരിയ ഖിറാഅത്ത് നടത്തി. ഏരിയ സെക്രട്ടറി നജാസ് കെ സ്വാഗതവും ഏരിയ വൈസ് പ്രസിഡന്റ് അഹമ്മദ് റഫീഖ് സമാപനം നടത്തി. സമാഹീജിലെ ഒരു വീട്ടിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഒരാൾ മരിച്ചു. ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് മരിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടെ ഇയാളെ പുറത്തെത്തിച്ചെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. സിവിൽ ഡിഫൻസ് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി വീടിനുള്ളിൽ കുടുങ്ങിയ ഏഴുപേരെ രക്ഷപ്പെടുത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടികൾ സ്വീകരിച്ചതായും തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.